എന്താ എന്താ സീതേ?
പനി പെട്ടെന്നങ്ങ് കൂടി.
ഇന്ദ്രേട്ടൻ എങ്ങനെ അറിഞ്ഞു ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്?
ആ, അത് ഞാൻ
അല്ല, മൊബൈല് വീട്ടിൽ വെച്ചിട്ടല്ലേ പോയത്?
ആ അതെ, പക്ഷെ ശരവണൻ കണ്ടിരുന്നു നിങ്ങൾ ഹോസ്പിറ്റലിൽ കയറുന്നത്.
അത് നിന്നെ എങ്ങനെ അറിയിച്ചേ?
ആ, ഞാനിവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു, അവൻ വന്ന് പറഞ്ഞു. അല്ല, ഇപ്പൊ എങ്ങനെയുണ്ട് സീതേ?
ഇഞ്ചക്ഷൻ എടുത്തു, കുറവുണ്ട്. ആ അതെ, ഇന്ദ്രേട്ടൻ പോയി കഴിഞ്ഞപ്പോ മൊബൈലിലേക്കൊരു പെൺകുട്ടി വിളിച്ചിരുന്നു.
ആ
ഞാൻ അറ്റൻഡ് ചെയ്തു.
ആ ആരായിരുന്നു?
പേര് പറയാതെ എൻ്റെ ശബ്ദം കേട്ടപ്പോൾ കട്ട് ചെയ്തു. പിന്നീട് ഞാൻ ഇന്ദ്രേട്ടൻ്റെ ഫോണിൽ നിന്നും എൻ്റെ ഫോണിൽ നിന്നും തിരിച്ചു വിളിച്ചു നോക്കി, എടുത്തില്ല.
ആ, അത് ഓഫീസിലെ ഏതെങ്കിലും സ്റ്റാഫായിരിക്കും.
ഏത് സ്റ്റാഫാ സാറേന്നല്ലാതെ ഇന്ദ്രേട്ടാന്ന് വിളിക്കുന്നേ? ചോദ്യം ചെയ്തതല്ല, ചോദിച്ചു പോയതാ.
അങ്ങനെയൊന്ന് ചോദിക്കുന്ന പോലും എനിക്ക് വേദനയാ. കാരണം നീയല്ലാതെ മറ്റാരും എൻ്റെ ജീവിതത്തിലില്ല, ഉണ്ടാവുകയില്ല.
നീ എന്താണ് ഇവിടെ? ഡാ, ഞാൻ അവളെ ഈ ഹോസ്പിറ്റലിൽ കണ്ടു.
ആരെ?
നിന്നെ അന്വേഷിച്ച് വരാറുള്ള ഒരു ആദിലക്ഷ്മി ഇല്ലേ, അവളെ.
ആ, ഉവ്വോ.
എന്താ നീ കണ്ടില്ലേ?
ആ, ഇല്ല, ഞാൻ കണ്ടില്ല.
അതെന്താ നീ കാണാത്തത്?
ഇത് നല്ല ചോദ്യമാണല്ലോ. ഞാനെന്തിനാ അവളെ കാണുന്നത്?
നീ ഇവിടെ ഉള്ളപ്പോ തന്നെ അവളും ഈ ഹോസ്പിറ്റലിലുണ്ട്. എനിക്കെന്തോ കുറെ സംശയങ്ങളൊക്കെ ഉണ്ട്.
എന്ത് സംശയം?
ഒന്നുകിൽ അവൾ നിന്നെ പിന്തുടരുന്നു, അതല്ലെങ്കിൽ നിനക്ക് എല്ലാ കാര്യത്തിലും മനസ്സറിവുണ്ട്.
ദേ, അമ്മാവൻ വെറുതെ ഓരോന്ന് സങ്കല്പിച്ച് കൂട്ടരുത്. എനിക്കൊന്നിലും മനസ്സറിവില്ല.
അത്രയ്ക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
മരുന്ന് കൊടുക്കാറായില്ല മോളെ? സിസ്റ്റർ ഇതുവരെ വന്നില്ലല്ലോ.
ഇപ്പൊ വരുമായിരിക്കും.
ഞാൻ ചെന്നൊന്ന് നോക്കിയിട്ട് വരാം.
അമ്മ ഇപ്പൊ പുറത്തേക്ക് പോണ്ട.
അതെന്താ?
പുറത്ത് കോറിഡോറിൽ വെച്ച് ഞാൻ അച്ഛനെ കണ്ടു.
അച്ഛനോ?
അതെ. എന്തിനാണെന്നറിയില്ല, അച്ഛനെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. അമ്മയെ കണ്ടൊരു കുഴപ്പമുണ്ടാക്കണ്ട.
നിന്നെ കണ്ടോ?
കണ്ടു.
എന്നിട്ട്
എന്നെ കണ്ടതുകൊണ്ടെന്താ, ബന്ധങ്ങളൊന്നും അറിയില്ലല്ലോ. പിന്നെ ഞാൻ ഇന്ദ്രേട്ടനെ അന്വേഷിച്ച് ചെന്നതിന്റെ ഒരു സംശയം അച്ഛന് ബാക്കി കിടപ്പുണ്ട്, അത്രേ ഉള്ളൂ.
നിന്നോടൊന്നും ചോദിച്ചില്ലേ?
നീ എന്താ ഇവിടെയെന്ന് ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. പറഞ്ഞാ ചിലപ്പോ ഇങ്ങോട്ട് വന്നാലത്തെ അവസ്ഥ എന്താവും. അതുകൊണ്ട് ഞാനൊന്നും പറയാതെ പെട്ടെന്നിങ്ങ് പോന്നു.
അമ്മേ, എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നില്ലേ?
എന്തു കുഴപ്പം?
സീതേച്ചിക്ക് മനസ്സിന്റെ വിഷമം കൊണ്ടുണ്ടായ പനിയാ.
മനസ്സിന്റെ വിഷമം കൊണ്ട് ആർക്കേലും പനിയുണ്ടാവോ?
ഉണ്ടാവും. മനസ്സ് വേദനിച്ചാ മരണം വരെ ഉണ്ടാവും. പിന്നാണോ ഒരു പനി?
സീതയ്ക്കെന്തിനാ മനസ്സ് വിഷമിക്കുന്നേ?
അതറിയില്ല അമ്മയ്ക്ക്. ഇന്ദ്രേട്ടനും സീതേച്ചിയും തമ്മിൽ എന്തോ ചില പ്രശ്നങ്ങളുണ്ട്. രണ്ടുപേരും തമ്മിൽ അകന്നോണ്ടിരിക്കുക.
നീ വേണ്ടാത്ത വർത്താനൊന്നും പറയല്ലേ അർച്ചനെ. നല്ലതൊന്നും കാണാനുള്ള കണ്ണില്ലേ നിനക്ക്?
എന്റെ കണ്ണിനല്ല അമ്മേ കുഴപ്പം, ഇന്ദ്രേട്ടന്റെ സീതേച്ചിയുടെയും പെരുമാറ്റത്തിലാ.
ഭാര്യയും ഭർത്താവും ആവുമ്പോ ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും. അതത്ര കാര്യമാക്കാനൊന്നുമില്ല.
കാര്യമാക്കേണ്ടി വരും. രണ്ടുപേരും തമ്മിൽ മിക്കവാറും വേർപിരിയും, നോക്കിക്കോ.
വേണ്ടാധീനം പറഞ്ഞ കരണക്കുറ്റി അടിച്ചു പൊട്ടിക്കും ഞാൻ പറഞ്ഞേക്കാം.
ആ, ഞാൻ വേണ്ടാതീനൊന്നും പറഞ്ഞതല്ല.
ആ.
എല്ലാ ഫാമിലിയിലും വഴക്കു തുടങ്ങുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളിലാ. അത് പിന്നെ വലുതാവും, തല്ലും ബഹളവും ഉണ്ടാവും. അവസാനം രണ്ടും രണ്ടു വഴിക്ക് പിരിയും. ഇവിടെ അത് തന്നെയാ സംഭവിക്കാൻ പോകുന്നത്.
പനിയൊക്കെ പോയി. You are all right.
ആ, കുഴപ്പമൊന്നുമില്ല അല്ലേ ഡോക്ടർ?
ഒരു കുഴപ്പമില്ല. വൈറൽ ഫീവർ ആണെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ടെസ്റ്റ് റിസൾട്ടിൽ യാതൊരു കുഴപ്പമില്ല.
അപ്പൊ വീട്ടിലേക്ക് പോകാവോ?
തീർച്ചയായും വെക്കോളൂ.
ആ,
നല്ല ക്ഷീണമുണ്ട്.
അതുണ്ടാവും. രണ്ടു ദിവസം റെസ്റ്റ് എടുത്താൽ മതി. എന്നാ ശരി.
എന്നാ നമുക്കിറങ്ങാം.
അല്ല ബില്ല്.
സെറ്റിൽ ചെയ്തു.
ആ, എന്നാ പിന്നെ പോകാം മോളെ, വാ എഴുന്നേക്ക്. ഉം. വാ.
പനി തീർത്തും മാറി. എന്നാലും മൂന്ന് ദിവസത്തേക്ക് ടാബ്ലറ്റ് ഉണ്ട്. കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. ഒരു ചെറിയ പനിക്ക് നീ ഇങ്ങനെ വാടുന്ന എന്തിനാ?
ഒരു വാട്ടവും ഇല്ല. മുൻപ് ഇതുപോലെ ജലദോഷപ്പനിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അസുഖം വരുമ്പോ അമ്മയുടെ മടിയിൽ കിടക്കണമെന്ന് തോന്നും. അങ്ങനെ ചെന്ന് കിടക്കാറുണ്ടായിരുന്നു. ആ മനസ്സ് മാറ്റിയെടുത്തത് ഇന്ദ്രേട്ടനാ. മറന്നുപോയോ ഇന്ദ്രേട്ടൻ? ചെന്നൈയിൽ വെച്ച് പനി പിടിച്ച് വരച്ചപ്പോ ഒരു പുതപ്പിനുള്ളിൽ ഇന്ദ്രേട്ടൻ എന്നെ ചേർത്ത് പിടിച്ചത്.
അതൊക്കെ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളല്ലേ സീതേ?
അതെ, ഒരിക്കലും മറക്കാൻ പറ്റില്ല അത്തരം പ്രണയ നൊമ്പരങ്ങൾ. താലി കെട്ടിന്ന് വെച്ച് അതൊക്കെ അവസാനിക്കൂ ഇന്ദ്രേട്ടാ?
ഇല്ല, അങ്ങനൊരു ചിന്തയൊന്നും സീതയ്ക്ക് വേണ്ട. ചില തിരക്കുകൾ എന്നെ പല വഴിക്ക് കൊണ്ടുപോയെന്നല്ലാതെ ഞാനെന്ന് നിന്റെയല്ലേ സീതേ? നീ ഇല്ലാതെ ഞാനുണ്ടോ?
എന്റെ കൂടെ ഇരിക്കണം. പനിയുടെ ചൂടും ദേഹത്തിന്റെ കുളിരും മാറാൻ ഇന്ദ്രേട്ടൻ എൻ്റെ അടുത്ത് വേണം.
ഞാനിരിക്കാം, അടുത്ത് തന്നെ ഇരിക്കാം. ജസ്റ്റ് ഒന്ന് പുറത്തു പോണം. ചെറിയ ചെറിയ കാര്യങ്ങളാ, പോയിട്ട് ഓടി ഇങ്ങ് വരാം, താമസിക്കില്ല. ഉറപ്പ്. അതെ, നമുക്ക് രാത്രിയിൽ ഇന്ന്
പോടുന്നു പോയെ.
നളിനി,
ഉം.
ഇന്ദ്രന് ചീത്ത സ്വഭാവങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്ന് നീ വിചാരിക്കുന്നുണ്ടോ?
ഇതെന്താ ഇപ്പൊ ഇങ്ങനെ ചോദിക്കാൻ?
നീ ഉത്തരം പറ.
തല്ലുകൂടുന്നതും കേസുണ്ടാക്കുന്നതൊക്കെ നമുക്കറിയാവുന്നതല്ലേ?
ഗുണ്ടായിസം കാണിക്കുന്നതോ ഇത്തിരി മദ്യപിക്കുന്നതോ ഒന്നുമല്ല ചീത്ത സ്വഭാവം എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ മോളെ അവഗണിച്ച് മറ്റ് ബന്ധങ്ങളുണ്ടാക്കുന്നത് തെറ്റല്ലേ നളിനി?
മറ്റു ബന്ധങ്ങളെന്ന് വെച്ചാ ഏതെങ്കിലും പെണ്ണുമായിട്ട്?
ഉം, അതെ, എനിക്കതാ സംശയം.
ശ്രീധരേട്ടൻ ചുമ്മാ വേണ്ടാത്തൊന്നും പറയല്ലേ. അത്തരം സ്വഭാവങ്ങളൊന്നും ഇന്ദ്രനില്ല. ഇതുവരെ അങ്ങനെയൊന്നും കേട്ടിട്ടുമില്ല.
ആ, അത് ശരിയാ. മറ്റെന്ത് തോന്നിയാസങ്ങളൊക്കെ ഉണ്ടായാലും ഇത്തരം ബന്ധങ്ങൾക്കൊന്നും പോകില്ല എന്ന് ഞാനും വിശ്വസിച്ചിരുന്നു. പക്ഷേ എനിക്ക് ഇപ്പോ ഒരു സംശയം.
എന്താ
ഇവിടെ ഇന്ദ്രനെ അന്വേഷിച്ചു വന്ന ആ പെണ്ണില്ലേ, ആദി ലക്ഷ്മി, അവളുമായിട്ട് ഇന്ദ്രൻ എന്തോ ഒരു ബന്ധമുണ്ട്.
ബന്ധമെന്ന് വെച്ചാ?
അങ്ങനെ എന്ത് ബന്ധാണെന്ന് പറയാനൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം,
ഉം.
പേടിക്കണം. ആ പെണ്ണ് നമ്മളുടെ മോളുടെ ജീവിതത്തിന് ഒരു തടസ്സമാവും.
ജീവിതത്തിലൊരു ലക്ഷ്യം ഉണ്ടാവണം ആദി. ലക്ഷ്യമെന്നും നമ്മുടെ മാർഗത്തെ സാധൂകരിക്കും.
ലക്ഷ്യങ്ങളും പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നതാ ഇന്ദ്രേട്ടാ. സാഹചര്യങ്ങളൊന്നിനും സമ്മതിച്ചില്ല.
വലിയ കാഴ്ചപ്പാടായിരുന്നു. എം ബി ബി എസും എഫ് ആർ സി എസും ഒക്കെ എടുത്ത് പാവങ്ങൾക്ക് വേണ്ടി ആതുരസേവനം ചെയ്യണം എന്നൊക്കെയായിരുന്നു ഇവളുടെ മനസ്സിൽ. ഒന്നും നടന്നില്ല.
നടക്കും. കുറച്ച് കാലതാമസം വന്നേ ഉള്ളൂ, അത് കാര്യാക്കണ്ട. ലാസ്റ്റ് സെമസ്റ്ററിലെ എക്സാമല്ലേ എഴുതാനുള്ളൂ, അത് എഴുതിയെടുക്കണം. എന്നിട്ട് നല്ല ഹോസ്പിറ്റലിൽ ഒരു നല്ല ഡോക്ടറായിട്ട് പേരെടുക്കണം.
ഹോസ്പിറ്റലൊന്നും ആയിരുന്നില്ല ഇന്ദ്രേട്ടാ എന്റെ ലക്ഷ്യം. ചേരികളിലും കോളനികളിലുമൊക്കെ താമസിക്കുന്ന പാവങ്ങളെ പനി മുതൽ പകർച്ചവ്യാധിക്ക് വരെ ചികിത്സിക്കണം.
ബോധവൽക്കരിക്കണം, പ്രതിഫലം പറ്റാതെ സേവനം നടത്തണം. അതായിരുന്നു മനസ്സിലെ മോഹം.
നമ്മൾ എന്താഗ്രഹിച്ചാലും അതിനുവേണ്ടി പരിശ്രമിച്ചാൽ ഈശ്വരൻ കൂടെ ഉണ്ടാവുമെന്നാണ്. ആദി ആദ്യം എക്സാം എഴുതണം, ഡോക്ടറാവണം. അതിനെന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അത് നമുക്ക് ചെയ്യാം.
മോനെ, അതിനിപ്പോ ഒരുപാട് കാശിന്റെ ചെലവുണ്ടാകില്ലേ?
ഉണ്ടാവട്ടെ, അതിനെക്കുറിച്ച് ഓർത്തൊന്നും വിഷമിക്കണ്ട. ഞാനില്ലേ കൂടെ.
എനിക്ക് ഈശ്വരൻ കൊണ്ടെത്തുന്ന ഭാഗ്യം ഇന്ദ്രേട്ടൻ. ഇങ്ങനെ പറയാനും കൂടപ്പിറപ്പിനെ പോലെ കൂടെ നിൽക്കാനും എന്റെ ജീവിതത്തിൽ ഒരാളുണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല ഞാൻ. എക്സാം എഴുതാ ഇന്ദ്രേട്ടാ. ഇതുവരെ സംഭവിച്ച നഷ്ടങ്ങളെല്ലാം ഇന്ദ്രേട്ടനിലൂടെ ഞാൻ തിരിച്ചു പിടിക്കും.
കാശിന്റെ കണക്കൊന്നും പറയണ്ട, അതെത്രയായാലും ഞാൻ തന്നോളാം. ആദ്യം എക്സാം എഴുതട്ടെ.
ഇങ്ങനെ സഹായിക്കാൻ വേണ്ടി മാത്രം മോൻ ഞങ്ങളുടെ ആരാ?
അങ്ങനെ സ്വന്തവും ബന്ധവും നോക്കിയല്ല ഞാൻ സഹായിക്കുന്നത്. എന്റെ മനസ്സിന് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും, അത്ര തന്നെ.
സീത അറിഞ്ഞാ ഇത് സമ്മതിക്കൂ?
അറിഞ്ഞാലല്ലേ, അറിയില്ല.
ഒരു സത്യവും ഒരുപാട് കാലം മറച്ചുവെക്കാൻ പറ്റില്ല മോനെ. മനസ്സിൽ മറച്ചു പിടിക്കുന്നതൊക്കെ എപ്പോഴെങ്കിലും സീത അറിയും. അത് പ്രശ്നമാവും.
ഈ ബന്ധത്തിന്റെ സത്യസന്ധത ഒരിക്കലും പറഞ്ഞു മനസ്സിലാക്കിക്കാൻ പറ്റില്ല. സീതയുടെ കാഴ്ചപ്പാടിൽ ഞാനും ഇന്ദ്രേട്ടന്റെ മുറപ്പെണ്ണായിരിക്കും.
അങ്ങനെ വേണ്ടാത്തൊന്നും ചിന്തിക്കുന്ന പെണ്ണല്ല സീത.
എന്നാ പിന്നെ അവളോടെങ്കിലും എല്ലാം തുറന്നു പറഞ്ഞാലോ മോനെ?
പാടില്ല. അവളുടെ മനസ്സിൽ ദൈവത്തെ പോലെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിഗ്രഹ അവളുടെ അച്ഛൻ. ഇങ്ങനൊരു ബന്ധവും അതിലൊരു മകളും ഉണ്ടെന്നറിഞ്ഞാ സഹിക്കാൻ പറ്റില്ല അവൾക്ക്. കുടുംബം അതോടെ തകരും.
അത് വേണ്ട ഇന്ദ്രേട്ടാ. ഞാൻ കാരണം അച്ഛന് സ്വസ്ഥതയില്ലാതാവരുത്. ആരും അറിയണ്ട, ആരെയും അറിയിക്കണ്ട.